ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ദീനരോധന ദിനാചരണം നടത്തി.
ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ദീനരോധന ദിനാചരണം നടത്തിയത്. മേഖലാതല ദിനാചരണം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
233 രൂപയ്ക്ക് പണിയെടുക്കുന്ന, എനിക്ക് തോന്നുന്നത് സംസ്ഥാനത്ത് മറ്റൊരു മേഖലയും തൊഴിൽ മേഖലയും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേറെ ഒരു തൊഴിൽ മേഖലയിൽ പോലുമില്ല. കാരണം തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പോലെ സ്ഥിതി ആലോചിച്ച് നോക്കി. അവർക്ക് വരെ നമ്മുടെ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് മുഴുവൻ പൈസ കൊടുക്കുന്നത്, അതിന്റെ പൈസ കൂട്ടി. എല്ലാ വർഷവും 20-ഉം 30-ഉം 50-ഉം കൂട്ടുന്നു. ഒരു നയാ പൈസ പോലും കൂട്ടാതെ കൊണ്ട് നടക്കുന്ന സ്ഥിതിയാണ് ഇവർക്കുള്ളത്. അത് നമ്മൾ, ഞാൻ ഇത്രയും കൃത്യമായി പറയാൻ കാരണം ആശാ വർക്കർമാരുടെ, എന്റെ ആശാ വർക്കർമാർക്ക് ഇവിടെയുണ്ട്. ആശാ വർക്കർമാരുടെ യോഗത്തിൽ ഞാൻ എല്ലാ മാസവും, അസുഖമായിട്ട് ഒന്നോ 2 മാസം ഒഴിച്ച് ബാക്കി എല്ലാ മാസവും ഞാൻ ആശാ വർക്കർമാരുടെ യോഗത്തിൽ പങ്കെടുക്കുന്നു. അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് കേട്ട് മനസ്സിലാക്കി, അവരുടെ വിഷമങ്ങൾ എന്നാ എന്ന് മനസ്സിലാക്കി, അവരോടത് പറയുന്നില്ലെങ്കിൽ അവർ മുഴുവൻ മനസ്സിലാക്കി, അത് കേട്ട് മനസ്സിലാക്കി, എന്ത് ചെയ്യാൻ കഴിയും അവർക്ക് എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളതാണ്.
കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. N R Mohankumar, P C George, Shaijan Chacko, Mamachan Joseph, Bindu Sasi, P P കുട്ടൻ, ഷൈമോൾ ബേബി, ഷിജി ജെസി തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV news, Varappetty.